ചാരായം കുടിക്കരുതേ, നശിച്ച്.
ഈ ഉച്ചഭാഷിണിയുടെ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ സശ്രദ്ധം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അമ്പലപ്പടി ജംഗ്ഷൻ നിവാസികൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് എവിടെ തിരിഞ്ഞു നോക്കിയാലും മനുഷ്യൻ സമാധാനമില്ലാതെ അസ്വസ്ഥപ്പെടുന്ന അനുഭവങ്ങളെ കാണുവാനായിട്ട് കഴിയും. ജീവിതത്തിൽ നേടാവുന്നതൊക്കെ നേടിയവരോടും വാസ്തവമായി ചോദിച്ചാൽ സമാധാനത്തിനു വേണ്ടി അവർ നെട്ടോട്ടമോടുന്ന അനുഭവങ്ങളെ കാണുവാനായിട്ട് കഴിയും. മനുഷ്യൻ എന്തെല്ലാം ഉണ്ടെങ്കിലും അതൊന്നും അവന്റെ ജീവിതത്തിൽ സമാധാനത്തിന് ഉതകുന്നതായി തീരുന്നില്ല. ആളുകൾ ചിന്തിക്കുന്നു, ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കിയാൽ അവരുടെ ജീവിതത്തിലെ സകല വിഷയങ്ങൾക്കും അത് പരിഹാരമായി തീരുമെന്ന്. എന്നാൽ സമ്പന്നരായ ആളുകൾ വിളിച്ചു പറയുന്നു, സമ്പത്ത് കൊണ്ട് സമാധാനം നേടുവാൻ കഴിയുകയില്ല, ആരോഗ്യ സമ്പുഷ്ടി കൊണ്ട് സമാധാനം നേടുവാൻ കഴിയുകയില്ല, ലോകത്തിൽ എവിടെയും ആർക്കും സമാധാനം വില കൊടുത്തു വാങ്ങുവാനായി കഴിയുകയില്ല, അവന്റെ അധ്വാനങ്ങൾ കൊണ്ടോ നേട്ടങ്ങൾ കൊണ്ടോ സമാധാനം പ്രാപിച്ചെടുക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ജീവിതത്തിലേതെല്ലാം നിരാശകളുടെ പടുകുഴിയിൽ കൂടെ കടന്നു പോകുന്ന അനുഭവങ്ങളുടെ നടുവിലും യേശു ക്രിസ്തു മുഖാന്തരമായി സമാധാനം കണ്ടെത്തിയ അനേകർ സാക്ഷികളായിട്ട് നിരത്തുവാനായി കഴിയും. ഇന്ന് പകൽ ആ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ചില സാക്ഷ്യങ്ങൾ, അനുഭവങ്ങൾ, തിരുവചന ചിന്തകൾ നിങ്ങളോട് ഒരുമിച്ച് പങ്കുവയ്ക്കാനായി ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. ശ്രദ്ധയോടെ നമുക്കായിരിക്കാം. ഇപ്പോൾ കുമ്പഴ റെജി, ബ്രദർ റെജി നമ്മളോട് ദൈവത്തിന്റെ വചനം യേശു ക്രിസ്തുവിനെ കുറിച്ച് ആധികാരികമായി സംസാരിപ്പാനിടയായി തീരും. കർത്തൃദാസനെ ക്ഷണിക്കും.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ ഞങ്ങളുടെ മാന്യ ശ്രോതാക്കൾ, ഏവർക്കും ഞങ്ങളുടെ സ്നേഹ അഭിവാദ്യങ്ങൾ. ചർച്ചക്കോട് ദൈവസഭയും മിഷൻ ജ്യോതി ഗോസ്പൽ ടീമും ചേർന്ന് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശ റാലിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പാതയോരത്ത് നിൽക്കുന്നത്. ഈ കാലഘട്ടം ഏറെ പ്രക്ഷുബ്ധമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്ക് നോക്കിയാലും അസമാധാനം നിറഞ്ഞ വല്ലാത്ത ജീവിതാനുഭവങ്ങളിലൂടെ മനുഷ്യൻ പോകുന്ന ഏറെ സങ്കടകരമായ കാഴ്ചകൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നിട്ട കാലങ്ങളിലേക്ക് കണ്ണോടിച്ച് നോക്കുമ്പോൾ ജീവിതത്തിലെ സകല മേഖലകളിലും മനുഷ്യന് മാറ്റം വന്നിരിക്കുന്നു. കുടിലുകളിരുന്ന സ്ഥാനത്ത് ഏറ്റവും പ്രൗഢഗംഭീരമായ വീടുകൾ പണിതുയർത്തുവാൻ കഴിഞ്ഞു. പട്ടിണിയും പ്രയാസങ്ങളും ഉള്ള ജീവിത സാഹചര്യത്തിൽ നിന്ന് അവയൊന്നുമില്ലാത്ത ഏറ്റവും അനുഗ്രഹീതമായ ഒരു ജീവിത അവസ്ഥയിലേക്ക് മനുഷ്യന് മാറുവാൻ കഴിഞ്ഞു. ഉന്നതമായ വിദ്യാഭ്യാസം കരഗതമാക്കുവാൻ മനുഷ്യന് കഴിഞ്ഞു. അങ്ങനെ സാമൂഹികമായും സാംസ്കാരികമായും സകല മേഖലകളിലും മനുഷ്യൻ ഉയർച്ചയുടെ പടവുകൾ ചവിട്ടി കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നലകളിൽ മനുഷ്യന്റെ സമാധാനം ഏറെ ഉണ്ടായിരുന്നൊരു കാലം, കുടിലുകളായിരുന്നെങ്കിലും ഒരുക്കി വെക്കുന്ന ആഹാരം മാതാപിതാക്കന്മാർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ അത് ഭക്ഷിച്ച് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിഞ്ഞ ഒരു കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇന്ന് കാലം മാറി. മനുഷ്യൻ ജീവിക്കുവാൻ എല്ലാ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ ലഭ്യമായെങ്കിലും ഇന്ന് മനുഷ്യന്റെ സമാധാനമില്ലാതെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ നേടിയ പണത്തിനോ അവൻ ആർജിച്ചെടുത്ത വിദ്യാഭ്യാസത്തിനോ മനുഷ്യന്റെ സാമൂഹിക ബന്ധങ്ങൾക്കോ ഒന്നും മനുഷ്യന്റെ സമാധാനം നൽകാൻ കഴിയാതെ സമാധാനത്തിന് വേണ്ടി പല വഴി തേടുന്ന മനുഷ്യനെ നമുക്ക് ചുറ്റും കാണുവാൻ കഴിയുന്നുണ്ട്. ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ആ മനസ്സിനെ നിയന്ത്രിക്കുവാൻ, എല്ലാ സങ്കടങ്ങളെയും മറക്കുവാൻ, ദുഃഖങ്ങളെ മറക്കുവാൻ മദ്യത്തെ കൂട്ടുപിടിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരോട് ചോദിച്ചാൽ അവർ പറയും, സാറേ ഇതൊക്കെ ഒന്ന് മറക്കണം, എല്ലാം മറന്ന് അല്പസമയം ഇരിക്കുവാൻ ഞങ്ങൾ മദ്യത്തിൽ ആശ്രയിക്കുകയാണ്. ഞാൻ പറയുന്നു, പ്രിയ സഹോദര, അല്പസമയത്തേക്ക് ഈ താങ്കൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ മറച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളതല്ലാതെ പൂർണ്ണമായി അതിൽ നിന്നൊരു പരിഹാരം നിങ്ങൾക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മദ്യത്തിനും മയക്കുമരുന്നിനും ഇതര ലഹരി വസ്തുക്കൾക്ക് മനുഷ്യന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് യഥാർത്ഥമായി പരിഹാരം നൽകുവാൻ കഴിയുന്നില്ല. അല്പസമയത്തേക്ക്, ചില മണിക്കൂറുകളിലേക്ക് അവന്റെ മനസ്സിനെ അബോധമായൊരവസ്ഥയിലെത്തിച്ച് ഒന്നിനെക്കുറിച്ചും വിചാരമില്ലാത്തവനായി മാറ്റുന്നു എന്ന് മാത്രമേയുള്ളൂ. എന്നാൽ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ, ആ ലഹരി ഒഴിഞ്ഞു മാറുമ്പോൾ വീണ്ടും മനുഷ്യൻ ആ സങ്കടത്തിലേക്ക് ചെന്നെത്തുക തന്നെയാണ്. ശാശ്വതമായ പരിഹാരം മനുഷ്യനെങ്ങും കണ്ടെത്താൻ കഴിയാതിരിക്കുമ്പോൾ, നിത്യസമാധാനം മനുഷ്യൻ എവിടെയും കണ്ടെത്താൻ കഴിയാതിരിക്കുമ്പോൾ, അവന്റെ ഉന്നത വിദ്യാഭ്യാസത്തിനോ സമ്പത്തിനോ സാമൂഹിക ബന്ധങ്ങൾക്കോ ഒന്നും മനുഷ്യന് ശാശ്വതമായ സമാധാനം നൽകാൻ കഴിയാതിരിക്കുമ്പോൾ, ഈ പാതയോരത്ത് നിന്നുകൊണ്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആവേശത്തോടെ ഞങ്ങൾക്ക് പറയുവാൻ കഴിയും, ജീവിതത്തിൽ ഞങ്ങൾക്ക് സമാധാനം നൽകിയത് യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തു നൽകിയ സമാധാനത്തിന്റെ ശ്രേഷ്ഠത അത് നിത്യസമാധാനമാണ്. ക്രിസ്തുവിന്റെ പ്രഖ്യാപനം ഏറെ ശ്രദ്ധേയമാണ്. എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനത്തിന് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു നൽകുന്ന സമാധാനത്തിന് പരിധിയില്ല. സീമയില്ലാത്ത സമാധാനം ഏതൊരു മനുഷ്യനും നൽകി അവന്റെ ജീവിതത്തെ അർത്ഥസമ്പുഷ്ടമാക്കുവാൻ, അവന്റെ ജീവിതത്തെ ഏറ്റവും ഉദാത്തമാക്കുവാൻ കഴിയുന്ന ഏക രക്ഷാനായകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. മനുഷ്യൻ സമാധാനമില്ലാതെ അലയുകയാണ്. നമുക്കറിയാം, ചില ദിവസങ്ങൾക്ക് മുമ്പ് പത്രമാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്ത നാം വായിച്ചതാണ്. കോട്ടയം സ്വദേശികളായ രണ്ട് യുവാക്കൾ, തിരുവനന്തപുരം സ്വദേശിയായ ഒരു പെൺകുട്ടി, മൂന്ന് പേർ ഒരുമിച്ച് നല്ല ഉന്നത ബിരുദധാരികളാണ്. ജീവിതത്തിൽ അവർ മുൻപോട്ട് പോയ സാഹചര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ വായിച്ചതാണ്. നോർത്ത് ഇന്ത്യയിൽ ഒരു സ്ഥലത്തേക്ക് അവർ ചെന്നിട്ട് മരണാനന്തരമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള കണ്ടെത്തലുകളിലേക്ക് അവർ സോഷ്യൽ മീഡിയ ലഭ്യമായ ആ കാര്യങ്ങളെ തിരഞ്ഞുകൊണ്ട് ഈ ലോകത്തിനപ്പുറമായി ഒരു നല്ല ജീവിതം മനുഷ്യനുണ്ട് എന്ന കണ്ടെത്തലിൽ അവരെത്തുകയാണ്. അതിനുവേണ്ടി അവർ ചെയ്ത കാര്യം, ശരീരത്തിൽ മുറിവുണ്ടാക്കി രക്തം വാർന്നുപോയി. അവർ ആ ഹോട്ടൽ മുറിയിൽ മൂന്ന് പേര് മരിച്ച വാർത്തകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വായിച്ചതാണ്. എന്റെ ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. മൂന്ന് പേരും നല്ല ഉന്നതമായ വിദ്യാസമ്പന്നരാണ്, നല്ല കുടുംബ പശ്ചാത്തലമുള്ളവർ, ജീവിക്കുവാൻ എല്ലാ സൗകര്യങ്ങളുമുള്ളവർ, മറ്റൊന്നിനെ കുറിച്ച് ഭാരപ്പെടാനില്ലാത്തവരെങ്കിലും അവർക്ക് ജീവിതത്തിൽ സമാധാനമില്ല. കാരണം മരണാനന്തരം ഒരു ജീവിതമുണ്ട്. അത് ഏറ്റവും സൗഭാഗ്യകരമായ സന്തോഷകരമായ ഒരു ഇടത്തെത്തണം എന്ന്, അത്രയും വേഗം അവിടെ എത്തണം എന്നുള്ള താല്പര്യത്തോടുകൂടെ അവർ മരണത്തെ പുൽകുകയാണ്. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, ദേശവാസികളെ, ഈ ലോകത്തിൽ മനുഷ്യന് സമാധാനം കൊടുക്കുവാൻ മറ്റൊന്നിനും കഴിയാതിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിന് മാത്രമേ മനുഷ്യന് സമാധാനം നൽകുവാൻ കഴിയുള്ളൂ. മനുഷ്യന്റെ സമാധാനത്തിന്റെ ആ ഉറവിടമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ക്രിസ്തു നൽകുന്ന സമാധാനം പരിധിയില്ലാത്തതാണ്. മനുഷ്യൻ ദൈവസാദൃശ്യത്തിൽ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, ദൈവത്തിന്റെ സാന്നിധ്യത്തിലായിരുന്ന മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുകയും അവന്റെ മനസ്സ് അസ്വസ്ഥമാകുകയാണ്. ദൈവിക ബന്ധം നഷ്ടപ്പെട്ടവനായി, സമാധാനമില്ലാത്തവനായി മനുഷ്യൻ ഭൂമിയിൽ അലയുമ്പോൾ ആ മനുഷ്യനെ തേടി വന്ന സമാധാനത്തിന് പ്രഭുവാണ് കർത്താവായ യേശു ക്രിസ്തു. ക്രിസ്തുവിന്റെ ജനനത്തിനും 750 വർഷങ്ങൾക്ക് മുമ്പായി പഴയ നിയമത്തിലെ സുവിശേഷകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യെശയ്യാവ് എന്ന പ്രവാചകന്റെ പുസ്തകത്താളിൽ അനുഗ്രഹീതമായ ഒരു പ്രഖ്യാപനം ഇങ്ങനെയുണ്ട്: നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന് പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. സമാധാനത്തിന് പ്രഭു എന്ന് പേർ വിളിക്കപ്പെടുന്ന ഒരേ ഒരുവൻ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. പാപികളെ രക്ഷിക്കുവാൻ, അധർമ്മം ചെയ്യുന്നവനെ കൊന്നുകളഞ്ഞ് ധർമ്മം ചെയ്യുന്നവനെ സൂക്ഷിക്കുവാൻ നിരവധി ആളുകൾ ഈ ഭൂമിയിലേക്ക് ആഗതരായി എങ്കിലും ഇതാ അധർമ്മം ചെയ്യുന്നവനെ അവന്റെ അധർമ്മങ്ങളെ ക്ഷമിച്ച്, അവന്റെ അകൃത്യങ്ങളെ ക്ഷമിച്ച്, അവന്റെ പാപങ്ങളെ ക്ഷമിച്ച്, അവന്റെ കുറ്റങ്ങളെ ക്ഷമിച്ച് അവനെ നീതിമാനാക്കുവാൻ സ്വർഗത്തിൽ നിന്നും ഈ മണ്ണിലേക്ക് അവതരിച്ച ഏക രക്ഷാനായകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ആ ക്രിസ്തു യേശുവിന്റെ പവിത്ര നാമത്തെ ഉയർത്തി ഞങ്ങൾ ഞങ്ങളുടെ ശ്രോതാക്കളോട് ഇങ്ങനെ വിളംബരം ചെയ്യുന്നു: മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ കർത്താവായ യേശു ക്രിസ്തു ദൈവമായിരുന്നവൻ ദൈവത്തെ മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് ഈ മണ്ണിലേക്ക് അവതരിച്ചത് മനുഷ്യന്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ, നഷ്ടപ്പെട്ട സമാധാനത്തെ അവന് തിരിച്ചു കൊടുക്കുവാൻ, നഷ്ടപ്പെട്ട ദൈവിക ബന്ധത്തെ അവന് തിരിച്ചു കൊടുക്കുവാൻ വേണ്ടി ദൈവമായിരുന്നവൻ മണ്ണിലേക്ക് വരികയാണ്. ഈ കർത്താവിന്റെ ഐഹിക ആഗമനം മുഴു ലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയായിരുന്നു. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ച് തന്റെ ക്രൂശ് മരണത്തിലൂടെ മുഴു ലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരം വരുത്തിക്കൊണ്ട് എല്ലാവർക്കും സമാധാനം നൽകുവാൻ ഈ മണ്ണിലേക്ക് ആഗതനായ ഏകരക്ഷാനായകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഈ സമാധാനത്തിന് പ്രഭുവായ ഈ രക്ഷാനായകനായ ക്രിസ്തു യേശുവിനെ വ്യക്തിപരമായി ആര് ഹൃദയത്തിൽ സ്വീകരിക്കുമോ, ആര് ഹൃദയത്തിൽ അവൻ ഇടം കൊടുക്കുമോ, ആ വ്യക്തിയെ സംബന്ധിച്ച് പണത്തിന്റെ ചെലവില്ലാതെ, കർമ്മകാണ്ഡ പദ്ധതികളില്ലാതെ, യാഗയോഗങ്ങളില്ലാതെ, ഒരു ചുവട് നടക്കാതെ ഈ നിത്യസമാധാനം സൗജന്യമായി അവർക്ക് പ്രാപിക്കുവാൻ കഴിയും. ക്രിസ്തു ആണ് നമ്മുടെ സമാധാനം. ആ സമാധാനം നമുക്ക് നൽകിയത് കേവലമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ല. ഇതാ ക്രൂശിൽ തന്റെ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിക്കൊടുത്തുകൊണ്ട് താൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരം നമുക്ക് സമാധാനമുണ്ടാക്കിയെന്ന് വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുമ്പോൾ, മാന്യ സഹോദര, നിങ്ങൾക്ക് സമാധാനം നൽകുവാൻ കർത്താവായ യേശു ക്രിസ്തു മറുവിലയായി ക്രൂശിൽ കൊടുത്തത് തന്റെ അവസാനത്തുള്ളി രക്തമാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഞങ്ങളെ കേൾക്കുന്ന പ്രിയരെ, സമാധാനമില്ലാത്തവരായി ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെ ഓർത്ത്, ജീവിതത്തിലെ അനുഭവങ്ങളെ ഓർത്ത്, ശാരീരിക രോഗങ്ങളെ ഓർത്ത്, സാമ്പത്തിക ബാധ്യതയോർത്ത്, കുഞ്ഞുങ്ങളുടെ ഭാവി ഇതുവരെയും ശോഭനമാകാത്തത് കൊണ്ട് ചിന്താകളാൽ വിചാരങ്ങളാൽ വ്യാകുലപ്പെട്ട് സമാധാനം നഷ്ടപ്പെട്ട വ്യക്തിയാണ് താങ്കൾ. ഇതാ നിങ്ങൾക്ക് സമാധാനം നൽകുന്ന ഒരു വഴി, സമാധാനം നൽകുന്ന ഒരു രക്ഷകൻ, ഒരു വഴി ഞങ്ങൾ ഉയർത്തി പറയുകയാണ്. അതേ യേശു ക്രിസ്തു മാത്രമാണ് സമാധാനം നൽകുവാൻ കഴിയുന്ന ഒരുവൻ, രക്ഷാനായകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഈ സമാധാനത്തിന് പ്രഭുവായ കർത്താവായ യേശു ക്രിസ്തുവിനെ വ്യക്തിപരമായ ജീവിതത്തിൽ സ്വീകരിക്കണം. ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് ക്രിസ്തു ഈ മണ്ണിലേക്ക് ആഗതനായത്. അങ്ങയുടെ ക്രൂശ് മരണം എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. എനിക്ക് സമാധാനം നൽകുവാൻ, എനിക്ക് സന്തോഷം നൽകുവാൻ, നഷ്ടപ്പെട്ടു പോയ ദൈവിക ബന്ധം എനിക്ക് നൽകുവാൻ അങ്ങ് ഈ മണ്ണിലേക്ക് വന്നു എന്ന് ഞാൻ ഹൃദയമായി വിശ്വസിക്കുന്നു. യേശുവേ, അങ്ങന്റെ രക്ഷകനാണ്, അങ്ങന്റെ പാപപരിഹാരകനാണ്, അങ്ങന്റെ വീണ്ടെടുപ്പുകാരനാണ്. അങ്ങേ ഞാൻ എന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയും രക്ഷയ്ക്കായി ആ വായി കൊണ്ട് ഏറ്റുപറയുക, അങ്ങാണ് എന്റെ രക്ഷകൻ എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു ദൈവവൈതലാകുവാൻ അവർക്ക് ഭാഗ്യം ലഭിക്കുകയാണ്. ആ വ്യക്തിയുടെ ശ്രേഷ്ഠമായ അനുഭവം എന്ന് പറയുന്നത് ക്രിസ്തു അകത്ത് വന്നാൽ സമാധാനമുണ്ടാകും. വിശുദ്ധ വെളിപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യം രേഖപ്പെടുത്തിയിരിക്കുന്നു: കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് വന്നവനോടും അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കും. സമാധാനത്തോടെ സന്തോഷത്തോടെ ഒരു ഭവനത്തിനകത്ത് ഒരു മനുഷ്യൻ പാർക്കണമെങ്കിൽ അവൻ ആത്യന്തികമായി ആവശ്യമായിരിക്കുന്നത് ദൈവിക സമാധാനമാണ്. എവിടെയാണ് സമാധാനം ലഭിക്കുന്നത്? ലോകത്തിലെ ഏതെങ്കിലും വിപണശാലകൾ ലഭിക്കുകയില്ല, ലോകത്തിലെ ഏതെങ്കിലും വലിയ വിദ്യാശാലകൾ ലഭിക്കുകയില്ല, മറ്റൊരിടങ്ങളിൽ സമാധാനം കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെയായിരുന്നെങ്കിൽ പണം കൊടുത്തത് വാങ്ങുവാൻ കഴിയുമായിരുന്നെങ്കിൽ, രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് സമാധാനം ആർജിച്ചെടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ ലോകത്തിൽ നിരവധി നിരവധി ആളുകൾ അത് നേടിയെടുക്കുമായിരുന്നു. പക്ഷെങ്കിൽ നോക്കിക്കാട്ടെ, സമ്പത്തിന്റെ മടിത്തട്ടിൽ കിടക്കുന്നവനും സമാധാനത്തിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. ഇതാ ദീർഘവർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ നടന്ന ഒരു സംഭവം ഇതാണ്. ധനികനായ ഒരു ബിസിനസ്സുകാരൻ, ഒരു യുവാവ്, കോടിക്കണക്കിന് ഡോളറിന്റെ ഉടമയായ, ആയിരക്കണക്കിന് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള പ്രൗഢഗംഭീരമായ കൊട്ടാര സമാനമായ വീട്ടിൽ പാർക്കുന്നവൻ, വില കൂടിയ കാറായ കാഡിലാക്ക് കാറുകൾ നിരവധി തന്റെ വീടിന്റെ പോർച്ചിൽ നിരത്തിയിട്ടിരിക്കുകയാണ്. ഒരു പ്രഭാതം തന്റെ കാറുമെടുത്തുകൊണ്ട് നിരവധി ഡോളർ നോട്ടിന്റെ കെട്ടുമായി തെരുവിലേക്ക് ഇറങ്ങിയിട്ട് ഈ യുവാവ് ഈ ഡോളർ നോട്ടുകൾ അന്തരീക്ഷത്തിൽ വലിച്ചെറിഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ കരയുകയാണ്. ഉറച്ചു നിലവിളിക്കുമ്പോൾ പോലീസുകാർ ഓടി അടുത്തു വന്ന് അവർ ചോദിച്ചു, എന്താണ് താങ്കൾക്ക് ആവശ്യം? ആ യുവാവ് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് വേണ്ടിയത് നിങ്ങൾക്ക് തരാൻ കഴിയില്ല. എനിക്ക് ജീവിതത്തിലെല്ലാമുണ്ട്. പ്രൗഢഗംഭീരമായ വീടെനിക്കുണ്ട്, കൊട്ടാരതുല്യമായ വീടെനിക്കുണ്ട്, സഞ്ചരിക്കുവാൻ നിരവധി ആധുനിക സംവിധാനങ്ങളുള്ള വാഹനം എനിക്കുണ്ട്, എനിക്ക് നിരവധി ജോലിക്കാരുണ്ട്. ജീവിതത്തിൽ പണം കൊണ്ട് നേടാൻ കഴിയുന്നത് എന്തും ഞാൻ നേടിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇതൊന്നും കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവുമില്ല, എനിക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞ് ഒരു കുഞ്ഞിനെ പോലെ കരഞ്ഞുകൊണ്ട് ആ തെരുവീതിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അലയുന്ന ഈ യുവകോമളനെ പോലീസ് അധികാരികൾ വാഹനത്തിന്റെ അരികിലേക്ക് ആനയിച്ചു കൊണ്ടുവരുമ്പോൾ പൊട്ടിക്കരയുകയാണ്. അദ്ദേഹം ചോദിക്കുക, സാർ, എനിക്ക് എവിടെ നിന്നാണ് സമാധാനം ലഭിക്കുന്നത്? എന്റെ പണം കൊണ്ട് സമാധാനം ലഭിക്കുന്നില്ല. ജീവിതത്തിലെ ആഡംബരം കൊണ്ട്, വില കൂടിയ കാറിലെ യാത്ര കൊണ്ട് യാത്ര സുഖകരമാകാം, സമാധാനം ലഭിക്കുന്നില്ല. എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഞാൻ എന്തിനാണ് ഇവ പറഞ്ഞത്? ജീവിതത്തിൽ ഉത്തുംഗമായ ഭവനം നിങ്ങൾക്കുണ്ടായിരിക്കാം, ആവശ്യത്തിലധികം പണം താങ്കളുടെ ബാങ്കിലുണ്ടായിരിക്കാം, യാത്ര ചെയ്യാൻ വില കൂടിയ വാഹനങ്ങൾ ഉണ്ടായിരിക്കാം, കാര്യങ്ങൾക്ക് അനുചരന്മാർ അനവധി നിങ്ങളുടെ അരികിലുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ ഉറങ്ങാൻ കഴിയണമെങ്കിൽ, സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയണമെങ്കിൽ ദൈവിക സമാധാനം നിങ്ങളുടെ കുടുംബത്തിനകത്ത് വരണം, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വന്നു വാഴണം. ആ സമാധാനം നിങ്ങൾക്ക് ലഭിക്കുവാൻ പണത്തിന്റെ ചെലവിന്റെ ആവശ്യമില്ല, ഒരു കാലം നടക്കേണ്ട ആവശ്യമില്ല, യാതൊരു യാഗയോഗങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് യേശുവേ, അങ്ങ് സമാധാനത്തിന്റെ പ്രഭുവാണെന്ന് ഞാൻ അറിയുന്നു, എനിക്ക് ജീവിതത്തിൽ സമാധാനമില്ല, ആ സമാധാനത്തിന് പ്രഭുവായ അങ്ങന്റെ ഹൃദയത്തിൽ വരണം, അങ്ങന്റെ ഭവനത്തിൽ വരണമെന്ന് ആര് പ്രാർത്ഥിക്കും? ആ വ്യക്തിക്ക് ഈ സമയം മുതൽ ദൈവിക സമാധാനം അനുഭവിക്കാൻ കഴിയും.
പ്രക്ഷുബ്ധമായ സമുദ്രത്തിന്റെ തീരത്ത് ഉയർന്നു പൊങ്ങിയിരിക്കുന്ന പാറക്കെട്ടിന്റെ ഉയർന്ന ഭാഗങ്ങളിൽ ഒരു ചെറിയ പക്ഷി തന്റെ കുഞ്ഞുമായി കൂട്ടിലിരിക്കുകയാണ്. സമുദ്രം പ്രക്ഷുബ്ധമാണ്, വീശിയടിക്കുന്ന ചുഴലിക്കാറ്റുകൾ, ഏതൊരു മനുഷ്യനും ഭയം തോന്നുന്ന ഈ അന്തരീക്ഷത്തിൽ ഇതാ ആ പക്ഷിയും അതിന്റെ കുഞ്ഞും ആ കൂട്ടിലിരുന്ന് വളരെ മധുരമായി പാടുകയാണ്. പ്രക്ഷുബ്ധമായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിലും ഈ പക്ഷിക്ക് കാറ്റിനെ ഭയപ്പെടാതെ, തിരമാലകളെ ഭയപ്പെടാതെ, പാറക്കെട്ടിലേക്ക് ആഞ്ഞടിക്കുന്ന തിരമാലയുടെ ഹുങ്കാര ശബ്ദത്തെ ഭയപ്പെടാതെ മധുരമായി പാടാൻ എന്താണ് കാരണം? ആ പക്ഷിക്കറിയാം, ഞാൻ സുരക്ഷിതമായ ഒരു കരങ്ങളിലാണ്, എന്നെ സൂക്ഷിക്കുന്ന എനിക്കൊരു ശ്രേഷ്ഠാവുണ്ട് എന്ന ബോധ്യത്തോടെ വീശിയടിക്കുന്ന കാറ്റിന്റെ നടുവിലും ഈ പക്ഷിക്ക് ശാന്തമായി പാടുവാൻ കഴിയുമെങ്കിൽ ദൈവിക സാദൃശ്യത്തിൽ, ദൈവിക സ്വരൂപത്തിൽ ദൈവത്തിന്റെ ഇഷ്ടങ്ങളെ നിറവേറ്റുവാൻ വേണ്ടി ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ പ്രതിസന്ധിയുടെ നടുവിൽ, ഭാരങ്ങളുടെ നടുവിൽ, സാമ്പത്തിക ബാധ്യതയുടെ നടുവിൽ, ആത്മഹത്യയുടെ മുമ്പിലും സമാധാനത്തോടെ നിനക്ക് നിൽക്കാൻ കഴിയണമെങ്കിൽ യേശു ക്രിസ്തുവിൽ കൂടെ അത് കഴിയുകയുള്ളൂ. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയനാഥനായി, രക്ഷകനായി, ഏക സത്യ നിത്യദൈവമായി അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് പാപത്തിന്റെ സ്വഭാവത്തോട് വിട പറഞ്ഞ്, പാപത്തിന്റെ വഴികളോട് വിട പറഞ്ഞ്, ഇരുൾ നിറഞ്ഞ ജീവിതത്തിന്റെ വഴിത്താരകളിൽ നിന്ന് വെളിച്ചത്തിന്റെ വഴിയിലൂടെ ക്രിസ്തുയേശു തന്റെ ക്രൂശിലെ മരണത്തിലൂടെ തുറന്നു തന്ന ജീവന്റെ പുതുവഴിയിലൂടെ നടന്ന് ആ നിത്യ സൗഭാഗ്യങ്ങളിലേക്ക്, നിത്യസമാധാനത്തിന്റെ വിസ്തൃതമായ മേഖലയിലേക്ക് ഏതൊരു വ്യക്തിക്കും നടന്നെടുക്കുവാൻ കഴിയും. അത് വിശുദ്ധ ബൈബിൾ നമുക്ക് ഉറപ്പ് നൽകുന്ന വളരെ വ്യക്തമായ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, മാതാപിതാക്കന്മാരെ, കൂടപ്പിറപ്പുകളെ, സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തൽ, ഒരു കാലഘട്ടങ്ങളിൽ ജീവിതത്തിൽ സമാധാനമില്ലാത്തവരായി, ജീവിതത്തിന് അർത്ഥമില്ല, ആശയമില്ലാതെ, എവിടെ എത്തുമെന്നറിയാതെ ഒരു പാതയോരത്ത് ഒടുങ്ങിപ്പോകേണ്ട ഞങ്ങളുടെയൊക്കെ ജീവിതത്തെ ഇന്ന് ഈ പ്രസംഗത്തിന്റെ സന്ദേശത്തിന്റെ വാഹകരായി ഞങ്ങളെ കൊണ്ട് നിർത്തിയതിന്റെ കാരണം ഞങ്ങളുടെ ഉള്ളിൽ വന്ന ദൈവിക സമാധാനം മാത്രമാണ്. ആ സമാധാനത്തിന്റെ പ്രഭുവായ, ധന്യനായ, ഏകാധിപതിയായ, രാജാതിരാജാവായ, കർത്താതി കർത്താവായ, ആർക്കും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തി ഈ ദേശത്തോട് ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് പ്രഖ്യാപനം ചെയ്യുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രം. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയനാഥനായി, രക്ഷകനായി അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട്, പാപത്തിന്റെ വഴികളോട് വിട പറഞ്ഞ് ഒരു ദൈവപൈതലായി ജീവിച്ചുകൊണ്ട്, ഈ ലോകത്തിൽ നിത്യസമാധാനത്തെ അനുഭവിച്ചുകൊണ്ട്, ഈ ലോക ജീവിതത്തിന്റെ മരണം കൊണ്ട് അവസാനിച്ച അനന്തരം നിത്യസൗഭാഗ്യങ്ങളിലേക്ക് ക്രിസ്തുവിന്റെ കൂടെ വാഴുവാൻ യേശു ക്രിസ്തുവിൻ സഹനത്തിന്റെ സമരമുറകളിലൂടെ തുറന്നു വച്ച ആ നിത്യ സ്നേഹത്തിന്റെ സാമ്രാജ്യത്തിലേക്ക് ഏവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. സമാധാനം നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇത്രത്തോളം സമയം വളരെ വിനയപൂർവം ഈ ദൈവവചനം ശ്രവിച്ച മാന്യ പ്രദേശവാസികൾക്ക് ഞങ്ങളുടെ ഹൃദയംഗമാകുന്ന നന്ദി അറിയിക്കുന്നു. അല്ലയോ പ്രിയരെ, ഒരുപക്ഷേ നിങ്ങൾ പലവിധമാകുന്ന പ്രശ്നങ്ങളാൽ ഭാരപ്പെടുന്നുണ്ട വ്യക്തിയായിരിക്കാം. അപ്രതീക്ഷിതമായിട്ട് ചിന്തിക്കാത്ത സമയത്തിൽ കടന്നു വന്ന, വെളിപ്പെട്ട് വന്ന ഒരു രോഗം നിമിത്തം ജീവിതത്തിൽ വളരെ നിരാശപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. ജീവിതത്തിൽ ഭർത്താവിന്റെ വഴിപിഴച്ച ജീവിതം നിമിത്തം ഭാരപ്പെടുന്ന ഒരു വീട്ടമ്മയായിരിക്കാം. കുടുംബത്തിനകത്ത് പരിഹാരം കാണാൻ പറ്റാത്ത പലവിധ പ്രശ്നങ്ങളാൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഈ കാലഘട്ടത്തിലെ വഴിതെറ്റിയ തലമുറകൾ നിമിത്തം ഭാരപ്പെടുന്ന മാതാപിതാക്കളായിരിക്കാം. സാമ്പത്തിക പരാധീനതകളോ മറ്റു ചില പ്രശ്നങ്ങളോ അഭിമുഖീകരിക്കുന്ന വ്യക്തിയായിരിക്കാം. എന്തു തന്നെയായാലും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ തക്കവണ്ണം ഉണ്ടാകട്ടെ എന്നൊരുപെട്ടി പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ ഉലകത്തിന്റെ ഉടയവനാകുന്ന യഹോവയാകുന്ന ദൈവത്താൽ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അല്പനേരം ഞങ്ങൾ ഞങ്ങളുടെ ഇടയിലുള്ളതാകുന്ന Pastor ജിൻസൺ കടമ്പനിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു നിമിഷ നേരം ജാതി മതവർഗ ചിന്തകൾക്കപ്പുറമായിട്ട് നിങ്ങളുടെ കരം മാറോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിതാവായ ദൈവമേ, എന്റെ പ്രശ്നത്തിന് അങ്ങൊരു പരിഹാരം തരുവാൻ മതിയായതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വാസ്തവമായിട്ട് അവിടുന്ന് എന്നോട് കരുണ തോന്നണമേ എന്ന് നിങ്ങളൊന്ന് വാക്ക് പ്രാർത്ഥിക്കാൻ നിങ്ങൾ സമയമൊന്ന് താല്പര്യപ്പെടുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്. നിങ്ങൾക്കേവർക്കും വേണ്ടി Pastor ജിൻസൺ ഫിലിപ്പ് കടമ്മനിട്ട പ്രാർത്ഥിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുകയാണ്. ഈ കുമ്പഴ പ്രദേശത്ത് ഈ രാവിലെ സമയം കടന്നു വന്ന് മാറ്റമില്ലാത്തവനായ സർവശക്തനായ ആദ്യനും അന്ത്യനുമായ മഹോന്നതനാകുന്ന ദൈവത്തെ ഉയർത്തുവാൻ, ദൈവത്തെക്കുറിച്ച് ഈ പ്രദേശത്തോട് അറിയിക്കുവാൻ ദൈവം ഒരുക്കിയ വലിയ അവസരത്തിനായി ഇന്ന് പകൽക്കാലം ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കഴിഞ്ഞ നാളുകളൊക്കെയും ഞങ്ങളെ അത്ഭുതകരമായി അതിശയകരമായി നടത്തിയ ദൈവത്തിന്റെ ആ സ്നേഹത്തെ ഈ ദേശത്തിൽ ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുക ദൈവം ഒരുക്കിയ നല്ല അവസരത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദേശത്തെ ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പല രോഗങ്ങളിലും ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലുമായിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളിവിടെ അരുളി ചെയ്ത ദൈവത്തിന്റെ വചനം അവരുടെ ജീവിതത്തിന് അത്ഭുതമായി, അനുഗ്രഹമായി, വിടുതലായി മാറുമാറാകണമേ. പരിശുദ്ധാത്മാവിന്റെ വലിയൊരു പ്രവൃത്തി ഈ ദേശത്തുമേൽ വെളിപ്പെടുമാറാകണമേ. നഷ്ടപ്പെട്ടു പോകാതെ എല്ലാവരും നിത്യജീവന് അവകാശിയായി മാറുവാൻ ദൈവത്തിന്റെ കരം ഈ ദേശത്തുമേൽ ചലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ ഞങ്ങൾ യേശുവിന്റെ രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവകരം ഈ നാളുകളിൽ ഇതിന്മേൽ ചലിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ വലിയ വിടുതൽ ഈ നാളുകളിൽ ഈ ദേശത്തുമേൽ നടക്കുവാൻ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് പകൽക്കാലം ദൈവവചനം സംസാരിച്ച പ്രിയ ദൈവദാസനെയും നിങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവം ശക്തീകരിച്ചതിനായി നന്ദി പറയുന്നു. എല്ലാ മഹത്വം അങ്ങെടുക്കണം. ഞങ്ങൾ വീണ്ടും കടന്നു പോകുന്നു. കടന്നു പോകുന്നിടത്തൊക്കെയും മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം ശക്തിയോടെ പ്രഘോഷിപ്പാൻ ദൈവാത്മാവിനാൽ ഞങ്ങളെ ബലപ്പെടുത്തുമാറാകണം. എല്ലാ മഹത്വം അങ്ങെടുക്കണം. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ ഏകനാമം, അത് യേശുവിന്റെ നാമം മാത്രമാണ്. അതിൽ വിശ്വസിച്ച് ഈ ദേശത്തിലെ ദേശവാസികൾ ദൈവമക്കളായി മാറുവാൻ ദൈവം സഹായിക്കണം. എല്ലാ മഹത്വം അങ്ങെടുത്താട്ട് യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.